നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം മുപ്പതാം തീയതി ബുധനാഴ്ച പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. രാവിലെ എട്ട് മുപ്പത്തി എട്ട് വരെയുള്ള സമയം തിരുവോണവും എട്ട് മുപ്പത്തി എട്ട് മുതൽ അവിട്ടം നക്ഷത്രവും ആരംഭിക്കുകയാണ്. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തി ഒൻപത് വരെയുള്ള സമയം ഷഷ്ടി തിഥിയാണ്. തുടർന്ന് സപ്തമി തിഥിയുമാണ് നാളത്തെ പഞ്ചാംഗ പ്രത്യേകത. നാളത്തെ നാളെ മരണമുണ്ടായാൽ കരിനാൾ ദോഷമുണ്ടോ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നാളത്തെ നാളെ മരണമുണ്ടാകുകയാണെങ്കിൽ വസുപഞ്ചക ദോഷവും അകനാൾ ദോഷവും ഉണ്ട്. അപ്പോൾ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങൾ നാളെ നോക്കുകയാണെങ്കിൽ അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാർക്ക് നാളെ ശുഭകരമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. അസ്തമയം വരെയുള്ള സമയം ശുഭകരമായിരിക്കും. അസ്തമയത്തിന് ശേഷം ബുധനാഴ്ച അത്ര ഗുണകരമല്ല. ധനപരമായിട്ട് ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. മാനസികമായിട്ട് ഉള്ള എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്ന സമയം, സന്താനങ്ങളെ കൊണ്ട് ഗുണമുണ്ടാകുന്ന സമയം, സാമ്പത്തിക കാര്യങ്ങളിലെല്ലാം ഒരു നേട്ടം ഉണ്ടാകുന്ന ഒരു സമയമാണ്. എന്നാൽ കൊടുക്കൽ വാങ്ങലുകളോ അല്ലെങ്കിൽ നമ്മൾ ഗോൾഡ് ഓർണമെൻറ്റ്സ് പണയം വയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ, സാമ്പത്തിക ഇടപാടുകൾ അതൊന്നും നടത്തുന്നതിന് അത്ര ശുഭകരമായിട്ടുള്ള ഒരു ദിവസമല്ല. യാത്ര എന്തെങ്കിലും ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അതൊന്ന് മാറ്റി വയ്ക്കുന്നതും നല്ലതായിരിക്കും. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ച് നാളെ സാമ്പത്തികമായിട്ടും കുറച്ച് നേട്ടമുണ്ടാകുന്ന ദിവസം. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തെങ്കിലും സാഹചര്യ സാഹചര്യത്താൽ അത് നിർത്തിവെച്ചിരിക്കുകയാണെങ്കിൽ അത് റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരു സാധിക്കുന്ന ഒരു ദിവസം. സഹോദരങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഗുണങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. എന്നാൽ ഈശ്വര പ്രാർത്ഥന ആവശ്യമുള്ള ഒരു ദിവസമാണിത്. ബന്ധുക്കളുമായിട്ട് എന്തെങ്കിലും റീയൂണിയനുകളോ അല്ലെങ്കിൽ സമാഗമങ്ങളോ, അവർ നമ്മുടെ വീട്ടിൽ വരിക അല്ലെങ്കിൽ നമ്മുടെ അവ നമ്മൾ അവരുടെ വീട്ടിൽ പോവുക, അങ്ങനെ ബന്ധു സമാഗമം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. ഡയറി ഫാമുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, അതായത് ആട്, പശു മുതലായ ജീവ ജീവികളെ വളർത്തുന്ന ആൾക്കാർ, നാൽക്കാലികളെ വളർത്തുന്ന ആൾക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. എന്നാൽ എന്തെങ്കിലും ഒരു സാധനം വിൽക്കുന്നതിനോ അല്ലെങ്കിൽ അതായത് നമ്മൾ ഗോൾഡ് ഓർണമെൻറ്റ്സോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള വാഹനങ്ങൾ, വീടുകൾ അല്ലെങ്കിൽ ഭൂമി, ഇതൊന്നും വിൽപ്പനയ്ക്ക് പറ്റിയ ഒരു ദിവസം അല്ല നാളെ. വീട് മാറുന്ന ആൾക്കാർ താമസം മാറി പുതിയ വീട്ടിലേക്ക് പോകുന്നതിനും ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുണകരമായിട്ടുള്ള ഒരു ദിവസം ആയിരിക്കുകയില്ല നാളെ. അടുത്തത് മിഥുനം രാശിക്കാരാണ്. അവിട്ടം മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിക്കാർക്കും സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാകുന്ന ഒരു ദിവസമാണ്. പുതിയ ജോലിയിലൊക്കെ കയറുന്നതിന് ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന ദിവസം. വിവാഹം നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് സ്ഥിരപ്പെട്ട് കിട്ടുന്ന ഒരു ദിവസമാണ് നാളെ. ഫോറിൻ വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ട്, ഫോറിൻ എന്ന് വെച്ചാൽ ഓവർസീ മാത്രമല്ല, നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക, അതിനെയും വിദേശത്ത് ഇന്ത്യക്കുള്ളിൽ എവിടെയെങ്കിലും പോകുന്നതിനെയെല്ലാം വിദേശവുമായി ബന്ധപ്പെട്ട് വിദേശ യാത്രകൾ എന്ന് പറയാം. അതിനെല്ലാം അനുകൂലമായിട്ട് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ് നാളെ. അത് വീട്ടുകാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. രാവിലെയും വൈ ഉച്ച സന്ധ്യ അസ്തമയത്തിന് ശേഷവും ഒരുപോലെ ഗുണം തരുന്ന ഒരു രാശിയാണ് മിഥുനം രാശി. ബുധനാഴ്ച എന്നുള്ള ദിവസം വളരെ ശുഭപ്രദമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അടുത്തത് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളടങ്ങിയ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പിന്നെ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ദിവസം, അതായത് അത് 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 ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ് നാളെ. അതുപോലെ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണ്. വാഹന ഗുണം ഉണ്ടാകും എന്ന് അർത്ഥം. വീട് വിട്ട് മാറി നിൽക്കുക, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാവുക, തൊഴിൽ രംഗത്ത് എന്തെങ്കിലും തടസ്സങ്ങൾ വരാനുള്ള സാധ്യത, ഇതെല്ലാം നാളത്തെ ദിവസം ഇവരെ സംബന്ധിച്ച് കാണുന്നുണ്ട്. ദാനധർമ്മങ്ങളിലൊക്കെ പ്രത്യേകിച്ചൊക്കെ ദാനധർമ്മങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ബെനഫിറ്റുകൾ കിട്ടുന്ന ഒരു ദിവസമായിരിക്കും നാളെ. പുതിയ ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ വാങ്ങിയില്ലെങ്കിൽ ഗിഫ്റ്റായിട്ടെങ്കിലും കിട്ടുന്നതിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണ് നാളെ എന്ന് പറയാം കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ചിങ്ങം രാശിക്കാരായ നക്ഷത്രക്കാര് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും കർമ്മരംഗത്ത് ഒരു ശ്രദ്ധയൊക്കെ ആവശ്യമുള്ള ഒരു സമയമാണ് നാളെ. സന്ധ്യയ്ക്ക് ശേഷം യാത്രകൾ, നാളെ മീൻസ് ബുധനാഴ്ച സന്ധ്യയ്ക്ക് ശേഷം യാത്രകൾ, കൊടുക്കൽ വാങ്ങലുകൾ ഇതെല്ലാം ഒഴിവാക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വാഹനങ്ങളിൽ യാത്ര ചെയ്യുക, ഇതെല്ലാം ഒഴിവാക്കേണ്ട ദിവസമാണ്. ഉയരങ്ങളിൽ നിന്ന് പണിയെടുക്കുന്ന ആൾക്കാർ, പൊക്കത്തിൽ പണിയെടുക്കുന്ന ആൾക്കാർ, താഴേക്കിറങ്ങി ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോയി, കുഴിയിലേക്ക് ഇറങ്ങിപ്പോയി പണിയെടുക്കുന്ന ആൾക്കാർ, അതായത് കിണർ പോലുള്ള സ്ഥലങ്ങൾ, ഗർത്തങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളതിന് പണിയെടുക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സന്താന ഗുണം കിട്ടുന്ന ഒരു ദിവസമാണ്. ഭാഗ്യാദി വർധനവുകൾ, ധാരാളം ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഇപ്പോൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ടക ശനി നടക്കുകയാണ്. ദാമ്പത്യ വിഷയങ്ങളിൽ, ദാമ്പത്യ കാര്യങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസം. അതുപോലെ തന്നെ സ്ത്രീകളായിട്ടുള്ളവർക്ക് ഗർഭാശയ സംബന്ധമായ വിഷയങ്ങൾ, അതായത് യൂട്രസ് ഇറഗുലർ പീരിയഡ്സ് അല്ലെങ്കിൽ യൂട്രസ് പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സൗഹൃദങ്ങളിൽ ഒരു ശ്രദ്ധ, പിണക്കങ്ങളൊക്കെ ഉണ്ടാകുന്നതിന്, കൂട്ടുകാരുമായിട്ട് പിണക്കങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. നാളെ സൂര്യാസ്തമയത്തിന് ശേഷം ഗുണം കിട്ടുന്ന ഒരു സമയം. എന്നാൽ സന്ധ്യയ്ക്ക് ശേഷം യാത്രകൾ ഒഴിവാക്കേണ്ടതാണ്. സൂര്യാസ്തമയത്തിന് ശേഷം ഗുണം എന്നാൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും നേട്ടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് വിജയങ്ങൾ, മനസ്സന്തോഷകരമായ വാർത്തകൾ ഇതെല്ലാം കേൾക്കുന്നതിന് സാധ്യമാകുന്ന ഒരു ദിവസമായിരിക്കും. അടുത്തത് ഉത്തരം അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളെ വീട് വീടിനുള്ളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്ന, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ സാമ്പത്തികമായിട്ട് ഉയർച്ചയുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അതായത് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, നിത്യമായി വരുമാനം കിട്ടുന്ന ആൾക്കാർ, അവർക്കൊക്കെ കുറച്ച് ഗുണമുണ്ടാകുന്ന ഒരു ദിവസമാണ്. ആയുധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ അടുക്കളയിൽ ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കേണ്ട ദിവസമാണ്. അതായത് കത്തി, ഗ്യാസ് ആദിയായ വിഷയങ്ങളിൽ നിന്നൊക്കെ മുറിവ്, പൊള്ളൽ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. ആ ഒരു വിഷയം ഒഴിച്ചാൽ ബാക്കിയെല്ലാം ശുഭകരമായിട്ട് തന്നെ ആയിരിക്കും ബുധനാഴ്ച ദിവസം കന്നിരാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിക്കാരെ സംബന്ധിച്ച് വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അവർക്ക് അത് ഗുണകരമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. വാഹന ഗുണം ഉണ്ടാകുന്ന ദിവസമാണ്. സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. ആഭരണങ്ങളോ വസ്ത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റായിട്ടെങ്കിലും കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊക്കെ ഗുണകരമായിട്ടുള്ള ഒരു ദിവസമാണ്. കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആർക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ വിജയമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും നാളെ. ശുഭകരമായിട്ടുള്ള ഒരു ദിവസമാണ് തുലാം രാശിക്കാർക്ക് ബുധനാഴ്ച ദിവസം. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. അതുപോലെ തന്നെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവാഹം നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അത് സാധിക്കുന്ന ദിവസമാണ്. ഫ്രണ്ട്ഷിപ്പിൽ നിന്നും ഗുണം, അതായത് സൗഹൃദത്തിൽ നിന്നും ഗുണം കിട്ടുന്ന ഒരു ദിവസമാണ്. സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുപോലെ കർമ്മരംഗത്ത് നല്ല രീതിയിലുള്ള ശോ ഒരു ഉയർച്ച ഉണ്ടാകുന്ന ദിവസമാണ്. വീട് പണിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് ബ്രേക്കായൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതൊക്കെ റീസ്റ്റാർട്ട് ചെയ്യുന്നതിനെല്ലാം സാധ്യമാകുന്ന ഒരു മനോഹരമായ ദിവസമായിരിക്കും വൃശ്ചികം രാശിക്കാർക്കും നാളെ ഉണ്ടാവുക. അടുത്തത് മകരം രാശിക്കാരാണ്.
ധനുരാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിക്കാർക്ക് അത്ര ഗുണകരമായ ഒരു ദിവസം അല്ല നാളെ. ശത്രുത ഉണ്ടാകുന്നതിനും സൗഹൃദങ്ങളിലെ വിള്ളലുകൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമാണ്. രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ദിവസമാണ്. പകൽ യാത്രകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. നാൽക്കാലികളുമായിട്ട് ബന്ധപ്പെട്ടും നല്ല ഗുണങ്ങളൊന്നുമല്ല ഉണ്ടാകുന്നത്. അവയിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേക ഒരു ശ്രദ്ധ ആവശ്യമുള്ള ദിവസം. വാഹനങ്ങൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസം. ധനുരാശിക്കാർക്ക് ഒട്ടും ഗുണകരമായ ഒരു ദിവസമല്ല ബുധനാഴ്ച. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. അപ്പോൾ മകരം രാശിക്കാർക്ക് വളരെ ഗുണകരമായ ദിവസമാണ്. ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു ദിവസമാണ്. ഭവന നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് ഗുണകരമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും. കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകുന്ന ദിവസമാണ്. തടസ്സങ്ങളെല്ലാം മാറി വിവാഹമോ അല്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും, അതായത് വിവാഹം, യാത്രകൾ, വിദേശ യാത്രകൾ ഇവയ്ക്കെല്ലാം തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്ന ഒരു ഗുണം. എന്തെങ്കിലും ഒരു എന്താ പറയുക നേട്ടങ്ങളെക്കുറിച്ചൊരു പേപ്പറെങ്കിലും കിട്ടുന്നതിന്, ഒരു മെയിലെങ്കിലും വരുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. യാത്രാ ഗുണം കിട്ടുന്ന ഒരു ദിവസമാണ്. മകരരാശിക്കാരെ സംബന്ധിച്ച് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൈമായിരിക്കും ഈ ഒരു സമയം. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാർക്ക് സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാകുന്ന ഒരു ദിവസമാണ്. അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. അവർ കുംഭരാശിക്കാർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. യാത്രകൾ ധാരാളം ചെയ്യേണ്ടതായിട്ട് വരുന്ന ഒരു ദിവസമാണ്. നമ്മൾ വിലപിടിപ്പുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങുന്നതിന് സാധിക്കും. കുംഭരാശിക്കാരെ സംബന്ധിച്ച് ജന്മത്തിൽ ശനിയിരിക്കുന്ന സമയമാണ്. അതായത് ഏഴിരാണ്ട് ശനിയുടെ ഒന്നാം ഘട്ടത്തിൽ രണ്ടാം ഘട്ടത്തിൽ ഇരിക്കുന്നവരാണ്. കുറച്ച് പ്രയാസകരമായിട്ടുള്ള ഒരു സമയമാണ്. കുറച്ച് ദുഃഖ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ ഈ ഒരു കാലഘട്ടത്തിൽ സാധ്യതയുണ്ട്. നന്നായിട്ട് പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ്. കുടുംബക്കാരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ സങ്കടകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. എന്നാൽ ഇവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിന് സാധിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ കുംഭരാശിക്കാർക്ക് നല്ല പ്രാർത്ഥന ആവശ്യമാണ്. ഏഴരാണ്ട് ശനിയാണ്. ഏഴരാണ്ട് ശനിയുടെ പീക്കിലിരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ ജൂൺ മാസം ഏഴാം തീയതി വരെ ഒത്തിരി പ്രയാസമായിരിക്കും. അത് കഴിയുമ്പോൾ അതിലൊരു മാറ്റം വരുന്നതായിരിക്കും. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സാമ്പത്തികമായിട്ട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. സംസാരിക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. അല്ലെങ്കിലും സംസാരം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയമെന്ന് പറയുന്നത്. രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ശത്രുക്കൾ ഉണ്ടാകുന്നതിനുമൊക്കെ സാധിക്കുന്ന സാധ്യതയുള്ള ഒരു സമയമാണ്. ചൊവ്വ രണ്ടാം ഭാവത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ ചൊവ്വ എന്ന് പറഞ്ഞാൽ തീയാണ്, നാവിൽ തീ അഗ്നിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ദേഷ്യം വന്നിട്ട് നമ്മൾ സംസാരിക്കുന്നത് പലപ്പോഴും ശത്രുക്കളെ ഉണ്ടാക്കുന്നതിന് സാധ്യതയുണ്ട്. ശത്രുത വർദ്ധിക്കുന്ന സമയം. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാകും. സാമ്പത്തിക വിഷയങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. വളരെ ശ്രദ്ധിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ധനപരമായിട്ട് ചിലവുണ്ടാകും. അതായത് താൻ ഉണ്ണാതെ സൂക്ഷിച്ചു വെക്കുന്ന, ലുബ്ധിച്ച് പിശുക്കി വെച്ചിരിക്കുന്ന രൂപ വല്ലവനും വന്ന് സങ്കടം പറയുന്നത് കേട്ടെങ്കിലും എടുത്തു കൊടുക്കാനുള്ള സാധ്യത, ഇതെല്ലാം ഉള്ള ഒരു സമയമാണ്. വളരെ ശ്രദ്ധിക്കുക. എന്നാൽ തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാകും. ദാമ്പത്യപരമായിട്ട് സന്തോഷവുമുള്ള ദിവസമായിരിക്കും നാളെ. അപ്പോൾ നാളത്തെ ദിവസം വളരെ മനോഹരമാകട്ടെ. പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും വളരെ മനോഹരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ലക്ഷ്മി ദേവിയെയും വിഷ്ണുവിനെയും നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. രണ്ടുപേരെയും നന്നായി പ്രാർത്ഥിച്ച് ഈശ്വര പ്രാർത്ഥനയിലൂടെ ഈശ്വര അനുഗ്രഹം നേടി നാളത്തെ ദിവസം മനോഹരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ WhatsApp നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.